അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ലൈവ് മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയാനിരിക്കുന്നത് ജീവിതത്തിൽ പ്രധാനമായും ആവശ്യം വരുന്നതായ ദിക്റുകളെക്കുറിച്ചാണ്. ദിക്റുകൾ എന്നുള്ളത് ജീവിതത്തിൻ്റെ അവിഭാജ്യ അംഗമാണ്. ഓരോ പ്രയാസ സന്ദർഭങ്ങളിലും സന്തോഷ സന്ദർഭങ്ങളിലും എല്ലാ സന്ദർഭങ്ങളിലും ഓരോ ദിക്റുകളുണ്ട്. നമുക്ക് കടക്കാം. ഒന്നാമതായി പ്രയാസ സന്ദർഭങ്ങളിലുള്ളതായ ദിക്ർ. ഇതിനെ ദുആഉൽ കർബ് എന്നാണ് പറയുന്നത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രയാസ സന്ദർഭങ്ങളിൽ പറയാറുണ്ടായിരുന്നതായ ദിക്റാണ് ദുആഉൽ കർബ്. എന്താണെന്ന് നമുക്ക് നോക്കാം. وعن ابن عباس رضي الله عنه أن رسول الله صلى الله عليه وسلم كان يقول عند الكرب. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രയാസ സന്ദർഭങ്ങളിൽ പറയാറുണ്ടായിരുന്നു. എന്തായിരുന്നു ആ ദിക്ർ? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം എന്നായിരുന്നു ഈ ദിക്ർ. ഈ ദിക്ർ ഓരോ പ്രയാസം വരുന്ന സന്ദർഭത്തിൽ പറയുകയാണെങ്കിൽ തീർച്ചയായും വിശ്വാസമുണ്ടെങ്കിൽ ആ പ്രയാസം നീങ്ങിക്കിട്ടുന്നതാണ്. രണ്ടാമതായി അങ്ങാടിയിലേക്ക് പോയാൽ പറയാനിരിക്കുന്നതായ ദിക്ർ. وعن عمر رضي الله عنه أن رسول الله صلى الله عليه وسلم قال من دخل السوق فقال. ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും അങ്ങാടിയിലേക്ക് പോയി അങ്ങാടിയിൽ പറഞ്ഞാൽ ഈ ദിക്റിനെ പറയുകയാണെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീത് വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ദിക്റിനെ അങ്ങാടിയിൽ വെച്ച് പറയുകയാണെങ്കിൽ കതബല്ലാഹു ലഹു അൽഫ അൽഫി ഹസനത്തിൻ, അവനിക്ക് 10 ലക്ഷം പ്രതിഫലം അള്ളാഹു രേഖപ്പെടുത്തുന്നതാണ്. വമഹ അൻഹു അൽഫ അൽഫി സയ്യിഅത്തിൻ, അവനെ തൊട്ട് 10 ലക്ഷം തെറ്റുകളെ മായ്ക്കുന്നതാണ്. വറഫ അലഹു അൽഫ അൽഫി ദറജത്തിൻ, അവനിക്ക് 10 ലക്ഷം ദറജ ശ്രേഷ്ഠത ഉയർത്തുകയാണ്. വബന ലഹു ബൈത്തം ഫിൽ ജന്ന, അവനിക്ക് സ്വർഗത്തിലൊരു ഗോപുരം പണിയുകയും ചെയ്യും. റവാഹു തുർമുദി വബ്നു മാജ. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി തുർമുദി ഇമാമും ഇബ്നു മാജ ഇമാമും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഒരു പ്രാവശ്യം ഈ ദിക്റിനെ പറഞ്ഞാൽ കിട്ടുന്നതായ പ്രതിഫലങ്ങളാണ് ഇതൊക്കെ. ഇതിനെ നിത്യമാക്കുകയാണെങ്കിൽ എത്രയെത്ര പ്രതിഫലങ്ങൾ നമുക്ക് നേടാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന ദിക്റാണ് ഇതൊക്കെ. ഇനി മറ്റൊരു ദിക്റിനെ നോക്കാം. രാത്രി യാത്ര ചെയ്യുമ്പോൾ പറയാനിരിക്കുന്നതായ ദിക്ർ. وعن ابن عمر رضي الله عنه قال كان رسول الله صلى الله عليه وسلم إذا سافر فأقبل الليل فقال.
ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം, അവർ പറയുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ സാഫറ ഫഅഖ്ബല ലൈലു ഫഖാൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്ര ചെയ്യുമ്പോൾ രാത്രിയായാൽ പറയാറുണ്ടായിരുന്നു, യാ അർളു റബ്ബി വ റബ്ബിക്കില്ലാഹ് അഊദു ബില്ലാഹി മിൻ ശർരികി വശർരി മാ ഫീകി വശർരി മാ ഖുലിഖ ഫീകി വശർരി മാ യദിബ്ബു അലൈക വഅഊദു ബില്ലാഹി മിൻ അസദിൻ വഅസ്വദ് വമിനൽ ഹയ്യത്തി വൽ അഖ്റബ് വമിൻ ശർരി സാക്കിനിൽ ബലദ് വമിൻ വാലിദിൻ വമാ വലദ് എന്ന ഈ ദിക്ർ പറയാറുണ്ടായിരുന്നു. രാത്രി നാം സാധാരണയായി യാത്ര ചെയ്യാറുണ്ടാകും, അപ്പോൾ പേടിയുണ്ടാകും. അപ്പോൾ ഈ ദിക്ർ പറഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ടാകും. ഇനി മറ്റൊരു ദിക്റുകൾ നോക്കാം. വീട്ടിൽ പ്രവേശിച്ചാൽ പറയേണ്ടതായ ദിക്ർ. വഅൻ ഖൗലത ബിൻത് ഹക്കീമില്ലാഹ് ഖാലത്ത് സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ മൻ നസല മൻസിലൻ അൽ മഖാൽ. ഖൗല ബിൻത് ഹക്കീം റളിയല്ലാഹു അൻഹ തൊട്ട് നിവേദനം, അവർ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്, ആരെങ്കിലും വീട്ടിലേക്ക് പ്രവേശിച്ച് ഇങ്ങനെ പറഞ്ഞാൽ അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ് എന്നത് ഈ ദിക്ർ വീട്ടിൽ പ്രവേശിച്ച് പറഞ്ഞാൽ ലം യളുറഹു ഷൈഉൻ ഹത്താ യർതജില മിൻ മൻസിലിഹി ദാലിക, ആ വീടിൽ നിന്ന് അയാൾ ഇറങ്ങുന്നതുവരെ അവനിക്ക് ഒരു ബുദ്ധിമുട്ടോ ഒരു പ്രയാസമോ ഉണ്ടാവുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി റവാഹു മുസ്ലിം, മുസ്ലിം ഇമാം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് നേരെയായി കിട്ടിയതായ ഹദീസുകളുടെ അടിസ്ഥാനത്തിലുള്ളതായ ദിക്റുകളാണ്. ഇത് പറഞ്ഞാൽ ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖായിബാക്കൂല എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് ഈ ദിക്റുകളൊക്കെ ജീവിതത്തിൽ നിത്യമാക്കാൻ ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.